നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. 2024-ലെ വിമാനയാത്രക്കാരുടെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച് ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം. എയർപോർട്ട് കൗൺസിൽ ഇന്റർനാഷണലിന്റെ പട്ടികയിലാണ് ഡൽഹി വിമാനത്താവളം ഇടം പിടിച്ചത്. 20 വിമാനങ്ങളിൽ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് ഒൻപതാം സ്ഥാനമാണ്. യുഎസിലെ അറ്റ്ലാന്റ വിമാനത്താവളമാണ് ഒന്നാമത്. ദുബായ് വിമാനത്താവളം രണ്ടാം സ്ഥാനത്തും യുഎസിലെ ഡാളസ് ഫോർട്ട് വർത്ത് വിമാനത്താവളം മൂന്നാമതുമാണ്. 2024-ൽ 7 കോടിയിലധികം യാത്രക്കാരാണ് ഡൽഹി വിമാനത്താവളത്തിലെത്തിയത്. 2023-ൽ 10-ാം സ്ഥാനത്തായിരുന്നു ഡൽഹി വിമാനത്താവളം. ഇതാണ് ഒരു വർഷത്തെ കണക്കുകൾ പ്രകാരം ഉയർന്നത്. പട്ടികയിലുള്ള 20 എണ്ണത്തിൽ ആറും യുഎസിലാണുള്ളത്. ജപ്പാനിലെ ഹനേഡ നാലാം സ്ഥാനം, യുകെയിലെ ലണ്ടൻ ഹീത്രോ അഞ്ചാം സ്ഥാനം, യുഎസിലെ ഡെൻവർ ആറാം സ്ഥാനം, തുർക്കിയിലെ ഇസ്താംബുൾ ഏഴാം സ്ഥാനം, യുഎസിലെ ചിക്കാഗോ എട്ടാം സ്ഥാനം, ചൈനയിലെ ഷാങ്ഹായ് 10-ാം സ്ഥാനം എന്നിവയാണ് ആദ്യ 10 റാങ്കിലുള്ളവ. 7.7 കോടിയിലധികം യാത്രക്കാരാണ് കഴിഞ്ഞ വർഷം ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളം വഴി യാത്ര നടത്തിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം അമേരിക്കയിലെ അറ്റ്ലാന്റ വിമാനത്താവളത്തിനാണ്. 10 കോടിയിലധികം യാത്രക്കാരാണ് ഈ വിമാനത്താവളം വഴി പറന്നത്. 9 കോടി യാത്രക്കാരുമായി ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളവും 8 കോടിയിലധികം യാത്രക്കാരുമായി അമേരിക്കയിലെ ഫോർട്ട് വർത്ത് വിമാനത്താവളവുമാണ് പട്ടികയിൽ രണ്ടും മൂന്നും സ്ഥാനത്ത്. ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് യാത്രക്കാരുടെ എണ്ണത്തിൽ 2.7% വർധനവുണ്ടായതായി റിപ്പോർട്ടിൽ പറയുന്നു. പട്ടികയിലെ ആദ്യ 20 വിമാനത്താവളത്തിൽ 1.54 ബില്യൺ യാത്രക്കാരെത്തിയെന്നും ആഗോള വിമാന ട്രാഫിക്കിന്റെ 16% പിടിച്ചെടുത്തുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 2019-ൽ ഡൽഹി ഇന്ദിരാഗാന്ധി വിമാനത്താവളം 17-ാം സ്ഥാനത്തും 2023-ൽ 10-ാം സ്ഥാനത്തേക്കും എത്തിയിരുന്നു. എയർപോർട്ട് കൗൺസിൽ ഇന്റർനാഷണലിന്റെ റിപ്പോർട്ട് പ്രകാരം ആദ്യ 20 സ്ഥാനങ്ങളിൽ ഇടം പിടിച്ചത് ആറ് അമേരിക്കൻ എയർപോർട്ടുകളാണ്. ജപ്പാനിലെ ഹനേഡ വിമാനത്താവളമാണ് നാലാം സ്ഥാനത്ത്. യുകെയിലെ ലണ്ടൻ ഹീത്രോ വിമാനത്താവളം അഞ്ചാം സ്ഥാനത്തുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അമേരിക്കയിലെ ഡെൻവർ ആറാം സ്ഥാനത്ത്, തുർക്കിയിലെ ഇസ്താംബുൾ വിമാനത്താവളം ഏഴാം സ്ഥാനത്തും പട്ടികയിൽ ഇടം പിടിച്ചു. ചിക്കാഗോ വിമാനത്താവളം, ചൈനയിലെ ഷാങ്ഹായ് വിമാനത്താവളം എന്നിവയാണ് ആദ്യ 10 സ്ഥാനങ്ങളിലുള്ള വിമാനത്താവളങ്ങൾ. 185-ലധികം രാജ്യങ്ങളിലെ 2800-ലധികം വിമാനത്താവളങ്ങളിൽ നിന്നാണ് വിവരങ്ങൾ ശേഖരിച്ച് പട്ടിക നിർമ്മിച്ചതെന്നും എയർപോർട്ട് കൗൺസിൽ ഇന്റർനാഷണലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. ACI World, ACI Africa, ACI Asia Pacific and Middle East, ACI Europe, ACI Latin America, Caribbean, ACI North America എന്നിവ ഉൾപ്പെടുന്ന വിമാനത്താവളങ്ങളുടെ ലോക ട്രേഡ് സംഘടനയാണ് എയർപോർട്ട് കൗൺസിൽ ഇന്റർനാഷണൽ. നയരൂപീകരണത്തിന്റെ പ്രധാന ഘട്ടങ്ങളിൽ വിമാനത്താവളങ്ങളുടെ താൽപ്പര്യങ്ങളെ പ്രതിനിധീകരിക്കുന്നു. സുരക്ഷിതത്വവും കാര്യക്ഷമവും പരിസ്ഥിതി സൗഹൃദപരവുമായ ആഗോള വ്യോമ ഗതാഗത സംവിധാനം ഉറപ്പാക്കുന്നതിനും ACI സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. 2025 ജാനുവരിയിലെ കണക്കനുസരിച്ച് 170 രാജ്യങ്ങളായി 2181 വിമാനത്താവളങ്ങളായി 830 അംഗങ്ങൾക്ക് ACI സേവനം ലഭ്യമാണ്.